Hello, good morning. രാവിലെ കോളിംഗ് ബെല്ലടിക്കുന്ന കണ്ടിട്ട് ഡോറ് തുറന്ന് നോക്കുമ്പോഴേ ഒരു കൊറിയർ. ഇന്നേ വരെ ഈ വീട്ടിൽ വന്ന കൊറിയറിനൊക്കെ ഒരു 4 തീപ്പെട്ടിയുടെ പെട്ടി കൂടുന്ന വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആദ്യമായിട്ടുണ്ട് ഇതേന്റെ വലിയൊരു ചാക്കിനകത്ത് കൊറിയർ. അയ്യോ, ഞങ്ങളെല്ലാം കൂടെ ആകാംക്ഷയോടെ ഓടിച്ച്. ഞാൻ ആലോചിച്ചിട്ട് ഞാനാണെങ്കിൽ ഒരു സാധനവും ബുക്ക് ചെയ്തില്ല. ചേട്ടായി ഗമയ്ക്ക് പോയിട്ട് മേടിക്കുന്നത് കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ചേട്ടായി ബുക്ക് ചെയ്തത് എന്തോ ഒരു സാധനമാണെന്ന്. ഞങ്ങൾ കുറേ ചോദിച്ചു അതിൻ്റെ ഉള്ളിൽ എന്താ, അതിൻ്റെ ഉള്ളിൽ എന്താന്ന്. എന്നിട്ട് ആ മനുഷ്യനൊന്നും മിണ്ടിയില്ല, വലിയ ജാടയ്ക്ക് ഇരുന്നിട്ട് പൊളിക്കുന്നു. ആ ഓക്കെ, ഞങ്ങളും അവിടെ തന്നെ കുത്തിയിരുന്ന് ഇതെന്നാന്ന് കാണണമല്ലോ ചോദിച്ചിട്ടാണെ പറയുന്നില്ല, പിന്നെ ഒന്നും മനസ്സിലാകുന്നില്ലേ. ഒന്ന് ഞാൻ കുറേ തിരിച്ചും മറിച്ചും ഞെക്കിയൊക്കെ നോക്കി. അവസാനം ഈ സാധനം ഓപ്പൺ ചെയ്ത് വന്നപ്പോഴേ മനസ്സിലായി ഇത് ഊഞ്ഞാലാണേ. എന്നിട്ടാണ് മിണ്ടാതിരുന്നത്. പക്ഷേ ഊഞ്ഞാലിങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോഴേ ചേട്ടായിക്ക് തന്നെ പിന്നെ ഇതൊരു ഊഞ്ഞാലാന്ന് കണ്ടപ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം, എനിക്കാണത് കണ്ടപ്പോൾ തൊട്ട് ചിരി വരുന്നുണ്ടേ. ചിരി എന്തിനാ വന്നതെന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ വള്ളിയൊന്നും എങ്ങോട്ടെങ്ങോട്ടാന്നൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ചെറിയ സഹായമൊക്കെ ആവശ്യം വന്നേ. എന്തായാലും ജാട വിടാതെ അവിടെ ഇരിക്കുക. അപ്പോൾ എനിക്കിത് ലാസ്റ്റ് ഒരു പണിയാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനും ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് ചിരി വന്നിട്ടാണ് നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇതേണ്ടേ അപ്പനും മോനും കൂടെ കുറേ സമയം ഇട്ടിട്ട് പിരിക്കുന്നത്. കൊച്ചിനാണെങ്കിൽ ഇതെല്ലാം നാടണമെന്നും പറഞ്ഞിട്ട് വഴക്കും. ഇതിൻ്റെ വള്ളിയെല്ലാം കൂടെ. പക്ഷേ അതങ്ങനെ പിന്നെ അത് ഈ വള്ളി എവിടെ വള്ളിയുടെ അറ്റം കണ്ടുപിടിക്കുന്നില്ല. പക്ഷേ ശരിക്കും അതല്ല കേട്ടോ, അവർ ആ വള്ളിയെല്ലാം കൂടെ കൂട്ടിയിട്ട് വേറൊരു വള്ളി ഇട്ടിട്ട് ഇത് ഈ ഊഞ്ഞാലിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതായിരുന്നു സംഭവിച്ചത്. എന്താ പിരിക്കുന്നു, തിരിക്കുന്നു, വളയ്ക്കുന്നതൊക്കെ ഉണ്ട്. ഓൾറെഡി പിരിഞ്ഞായിരിക്കുന്നു വള്ളി. കണ്ട അവസാനം കണ്ടുപിടിച്ചു. അങ്ങനെ അവിടെ ഒരു കുഞ്ഞ് കെട്ടുണ്ടായിരുന്നു. ആ കെട്ട് ഇതെല്ലാം വൈറ്റ് കളറുള്ള വള്ളി ആയതുകൊണ്ട് ഏതെന്നാന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്നോ ബുക്ക് ചെയ്ത് ആക്ച്വലി എനിക്ക് തോന്നി ചേട്ടായി തന്നെ ഇതെന്നായിരുന്നു എന്ന് മറന്നു പോയി തോന്നുന്നു. അതാ ചേട്ടായി അത്രയും ജാടയിട്ടേന്ന്. അപ്പം അറിയത്തില്ല, പിന്നെ ചിലപ്പോൾ അറിയാമായിരുന്നായിരിക്കും കേട്ടോ. അതങ്ങോട്ട് അഴിച്ചു. അതഴിച്ചപ്പോഴത്തേന് ദേണ്ടേ വള്ളി കറക്റ്റായിട്ട് വന്നു. പിന്നെ ഇതും തൂക്കി പിടിച്ചോണ്ടേ ഈ വീട്, അതാണ് ഞാൻ ചിരിച്ചതിന് റീസൺ കേട്ടോ. ഈ വീട് മൊത്തം നടന്ന് ഞങ്ങൾ എന്നാന്ന് ഈ വീട്ടിൽ ആക്ച്വലി എല്ലാവരും സീൽ ചെയ്തേക്കും, അതുകൊണ്ട് ഇതിനകത്ത് ഹുക്കില്ല, അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ട് ഇതും പിടിച്ച് അവസാനം ഇതെന്നാ ചെയ്യുമെന്നറിയത്തില്ലാതെ അത് തൂക്കി പിടിച്ചോണ്ട് നിൽക്കുക രണ്ടുപേരും. ഞാൻ അതിനാട്ടെ മുമ്പേ ഒത്തിരി ചിരിച്ചു എന്ന് പറഞ്ഞു. ഇനി അവസാനം ഇവർ എന്നാ ചെയ്യുന്നതെന്ന് നോക്കാമെന്ന് ഓർത്തിട്ട് ഞാനും വെയിറ്റ് ചെയ്തു. അങ്ങനെ നേരെ മുകളിലോട്ട് നോക്കുമ്പോഴേ ഇത്രേ കാലം ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല ഇവിടെ ഇതിനകത്തൊരു ഹുക്ക്. ചേട്ടാ ഇതേണ്ട നേരെ മുകളിലൊരു ഹുക്കുള്ളത് കണ്ടുപിടിച്ച് ആ സീലിങ്ങിൻ്റെ ഇടയ്ക്ക്. അല്ലായിരുന്നെങ്കിൽ ഇതായിരുന്നു എൻ്റെ അവസ്ഥ, ഒരാൾ തൂക്കി പിടിച്ചിട്ട് ഒരാൾ കയറിയിരിക്കേണ്ടി വന്നേനെ. എന്നാൽ വേഗം തന്നെ ആ ഹുക്കേൽ പിന്നെ ഊഞ്ഞാൽ കെട്ടി. അങ്ങനെ കുഞ്ഞൂസ് അതൊക്കെ ഇരുന്ന് ഉദ്ഘാടനവും ചെയ്തു. ഉദ്ഘാടനം മാത്രമല്ല ഞങ്ങൾക്ക് ആർക്കും തന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye.